മാറ്റ് ഹെൻറിയുടെ ആ എക്സ്ട്രാ പേസ് ബോൾ സഞ്ജു സാംസണിന്റെ കുറ്റിയും തെറിപ്പിച്ച് കടന്നു പോകുമ്പോൾ ശരിക്കും ഉള്ളിലൊരു കിടുങ്ങലായിരുന്നു. ഇനി എങ്ങാനും ആ പന്ത് നോ ബോൾ ആയെങ്കിലോ എന്ന് വെറുതെ ആശിച്ച് അമ്പയറിലേക്ക് നോക്കി. നിരാശയല്ലാതെ എന്ത് കിട്ടാൻ. പ്രതീക്ഷിച്ചത് ഒരു വലിയ കംബാക്ക് ആയിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലും തിളങ്ങാത്തതിന്റെ കുറവ് മൂന്നാം മത്സരത്തിൽ തിരുത്തി കുറിക്കുമെന്ന് ഉറപ്പായും കരുതി. ഇതിനു മുൻപും എത്രയോ കംബാക്കുകൾ നമ്മുടെ മലയാളി ഏട്ടനിൽ നിന്നും നമ്മൾ കണ്ടതാണ്. കിവികൾക്കെതിരെയുള്ള ഈ പരമ്പരയിലേക്കും T20 ലോകകപ്പിനുള്ള ടീമിലേക്കുമുള്ള എൻട്രിയും അത്തരമൊരു കംബാക്ക് ആയിരുന്നല്ലോ. വൈസ് ക്യാപ്റ്റനായി അവരോധിച്ച shubhman gillിനെ വരെ നിഷ്പ്രഭമാക്കിയായിരുന്നു ആ വരവ്. എന്നാൽ ആ രാജകീയ തിരിച്ചുവരവിൽ ഇപ്പോൾ നിരാശ മാത്രം ബാക്കിയായി. താരത്തിന്റെ ടാലന്റിലും ഇന്റന്റിലും ഇപ്പോഴും സംശയമൊന്നുമില്ല. അവഗണന നേരിട്ടുവെന്നതും കാത്തിരിപ്പിന്റെ കണ്ണീർ കുടിച്ചുവെന്നതും നേര് തന്നെ. പക്ഷേ ഇനിയും നിർഭാഗ്യം, പ്രഷർ എന്നെല്ലാം പറഞ്ഞ് ആശ്വസിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് കരുതുന്നില്ല. ഇന്ത്യ പോലെ 140 കോടിയിലേറെ ജനങ്ങളുള്ള, ക്രിക്കറ്റ് ജീവശ്വാസമായി കൊണ്ടു നടക്കുന്ന ജനതക്കിടയിൽ പ്രതിഭകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്തൊരിടത്ത് സ്വന്തം രാജ്യത്തെ പ്രതിനിധാനം ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ അർദ്ധാവസരങ്ങൾ പോലും മുതലാക്കിയെങ്കിൽ മാത്രമേ നിലനിൽപ്പിന് ഒരു അവകാശവാദമെങ്കിലും ഉന്നയിക്കാൻ സാധിക്കൂ. ഇതിപ്പോൾ തുടരെ തുടരെ പരാജയങ്ങളാകുമ്പോൾ, അതും നല്ലൊരു പകരക്കാരൻ അപ്പുറത്ത് ഓൾറെഡി പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സഞ്ജുവിനെ മാറ്റി നിർത്താൻ മാനേജ്മെന്റ് തീരുമാനമെടുത്താൽ പോലും ഇനിയും പ്രാദേശികവാദമോ ലോബിയിങ്ങോ ഒന്നും പരാതിപ്പെടുന്നതിൽ അർത്ഥമുണ്ടാകില്ല. സോറി സാംസൺ, ഏറെ വിഷമത്തോടെ. കിവികൾക്കെതിരെ സ്വന്തം നാട്ടുകാർക്ക് മുൻപിൽ തിരുവനന്തപുരത്തടക്കം ബാക്കിയുള്ള 2 T20യിലും ശേഷമുള്ള ലോകകപ്പ് പോരാട്ടങ്ങളിലും 11-ൽ അവസരം കിട്ടിയാൽ അത് ഭാഗ്യമെന്ന് കൂട്ടാം. ഏറെ പ്രഷറുള്ള സിറ്റുവേഷനിൽ നിന്നും അടിച്ചു കയറി വരാൻ സഞ്ജുവിനാകട്ടെ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായമാണ് അത്, അങ്ങനെ വിട്ടുകളയാതിരിക്കട്ടെ. ദിവസങ്ങൾക്കപ്പുറം തിരുവനന്തപുരം കാര്യവട്ടം സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ ന്യൂസിലാൻഡ് പരമ്പരയിലെ അവസാന T20 നടക്കുന്നത്. അതിലേക്കുള്ള ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞത് 24 മണിക്കൂറിനും താഴെ സമയത്തിനുള്ളിലാണ്. സഞ്ജുവിന്റെ വെടിക്കെട്ട് കാണാനാകുമെന്ന പ്രതീക്ഷയിലാണത്. ആ പ്രതീക്ഷ അസ്ഥാനത്താകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ആരാധകർ. ആ ആശങ്കകൾക്ക് വകയുണ്ട് താനും. അടുത്ത മത്സരം മുതൽ പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്ന തിലക് വർമ്മ തിരിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ടോപ്പ് ഓർഡറിൽ കൺസിസ്റ്റന്റായി മികച്ച റൺ റേറ്റിൽ ടോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന തിലകിനെ ഏതായാലും പുറത്തിരുത്താനുള്ള സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ബാക്കപ്പ് ഓപ്പണറായി ടീമിലെടുത്തതാണെങ്കിലും ഇഷാൻ കിഷനെ ഓപ്പണറാക്കി സഞ്ജുവിനെ പുറത്തിരുത്താൻ സാധ്യതയുണ്ട്. രണ്ടാം T20യിൽ 21 പന്തിൽ 50 തൊട്ടതടക്കം വെടിക്കെട്ട് പ്രകടനം നടത്തിയ ഇഷാൻ ഇന്നും മിന്നും പ്രകടനമാണ് നടത്തിയത്. സഞ്ജുവിനെ ഗോൾഡൻ ബൗൾഡാക്കിയ മാറ്റ് ഹെൻറിയെ തുടർച്ചയായി 2 സിക്സറിനും ഒരു ഫോറിനും പറത്തിയാണ് തുടങ്ങിയത് തന്നെ.
ഒടുവിൽ 13 പന്തിൽ 28 റൺസുമായി പുറത്താകുമ്പോഴും സ്ട്രൈക്ക് റേറ്റ് 200-ന് മുകളിലായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലെ മിന്നും പ്രകടനവുമായി 785 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് തിരിച്ചെത്തിയ ഇഷാൻ വിട്ടുകൊടുക്കാൻ ഏതായാലും തയ്യാറല്ല. അയാൾ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഏതായാലും സഞ്ജുവിനെ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നതാണ് ഇന്നത്തെ മൂന്നാം ജയം. ന്യൂസിലാൻഡ് മുന്നോട്ട് വെച്ച 154 റൺസ് വിജയലക്ഷ്യം വെറും 10 ഓവറിലാണ് ഇന്ത്യ മറികടന്നത് എന്നോർക്കണം. T20 ക്രിക്കറ്റിലെ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ 50ആണ് അഭിഷേക് ഇന്ന് കുറിച്ചത്. 14 പന്തിൽ അർദ്ധ സെഞ്ചുറി തൊട്ട അഭിഷേക് 20 പന്തിൽ 68 റൺസ് നേടി. സൂര്യകുമാർ യാദവ് ഒരിക്കൽ കൂടി മിന്നും പ്രകടനം നടത്തി. 26 പന്തിൽ 57 റൺസ് നേടിയ സൂര്യ 468 ദിവസങ്ങൾക്ക് ശേഷം നേടിയ 50ക്ക് മേൽ തന്റെ ഫോം ഒന്നുകൂടെ ഉറപ്പിച്ചു. നീണ്ട ഫോം വരൾച്ച ഉണ്ടായിട്ടും BCCI എന്തുകൊണ്ട് തന്നെ സംരക്ഷിച്ചു എന്നതിന്റെ പ്രൂഫ് കൂടിയായിരുന്നു ആ ടച്ചും ഷോട്ടുകളും. താൻ ഔട്ട് ഓഫ് ഫോം അല്ലെന്നും ഔട്ട് ഓഫ് റൺസ് ആണെന്നും സൂര്യ പറയുമ്പോൾ കളിയാക്കിയവരുണ്ടായിരുന്നു. അവർക്കൊന്നും പീക്ക് സൂര്യയുടെ ആ പഴയ കാലം അറിയില്ലായിരിക്കണം. സൂര്യയുടേതുപോലെ ബാക്കപ്പ് ചെയ്യാൻ അങ്ങനെയൊരു ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ട് സഞ്ജുവിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ മോശം ഫോമിന് സഞ്ജുവിന് വലിയ വില കൊടുക്കേണ്ടി വരും തീർച്ച.